നമസ്കാരം. ഒമാനിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. സുൽത്താൻ Haitham bin Tariq Al Said Belgium സന്ദർശനത്തിന് ഒരുങ്ങുന്നു. മത്രയിലെ സുൽത്താൻ കാബൂസ് പോർട്ടിലെ ക്രൂസ് ടെർമിനൽ നവീകരിക്കുവാൻ പദ്ധതിയൊരുങ്ങുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. ബംഗ്ലാദേശി സ്വദേശികളിൽ 9.8 ശതമാനവും ഇന്ത്യക്കാർ 4.9 ശതമാനവും കുറഞ്ഞു. റോയൽ ഒമാൻ പോലീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തെ മൊത്തം പ്രവാസികളുടെ എണ്ണം 18,11,170 ആണ്. ഇത് വർഷാവർഷം 1.2 ശതമാനത്തിന്റെ ഇടിവ് കാണിക്കുന്നുണ്ട്. ഒക്ടോബറിലെ കണക്ക് അനുസരിച്ച് 42,390 വിദേശ തൊഴിലാളികളുള്ള സർക്കാർ മേഖലയിൽ 1.9 ശതമാനത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ 14,22,892 വിദേശ തൊഴിലാളികളാണ് ഉള്ളത്. അതേസമയം കുടുംബ തൊഴിൽ ഗാർഹിക തൊഴിലാളികളിൽ 0.6 ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇത്തരം ജോലികൾ ചെയ്യാൻ വേണ്ടിയുള്ള ആളുകൾ സുസ്ഥിരമായ ആവശ്യകതയെ പ്രതിഫലിപ്പിക്കുന്നു. രാജ്യത്തെ പ്രവാസി തൊഴിലാളികളിൽ ബംഗ്ലാദേശുകാർക്കാണ് ഏറ്റവും ഗണ്യമായ ഇടിവുണ്ടായതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശ് തൊഴിൽ ശക്തിയിൽ 9.8 ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാരിൽ അതേസമയം 4.9 ശതമാനത്തിന്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ Haitham bin Tariq Al Said Belgium സന്ദർശനത്തിന് ഒരുങ്ങുന്നു. ഫിലിപ്പ് രാജാവിന്റെയും മതിൽഡ രാജ്ഞിയുടെയും ക്ഷണപ്രകാരം ഡിസംബർ 3, 4 തീയതികളിലായിരിക്കും സുൽത്താൻ ബെൽജിയം സന്ദർശിക്കുക. ഒമാനും ബെൽജിയവും തമ്മിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതും കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രവും സാമ്പത്തികവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സന്ദർശനം വഴിയൊരുക്കും. നയതന്ത്ര ഘടകം, തുറമുഖം, ഊർജ്ജ സഹകരണം, സാംസ്കാരിക സഹകരണം, പ്രതിരോധം, ബയോ ഫാർമസ്യൂട്ടിക്കൽ മേഖല, ബഹിരാകാശം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ സന്ദർശനത്തിൽ ചർച്ച ചെയ്യും. ഡിസംബർ 3-ന് ബ്രസൽസിലെ റോയൽ പാലസിൽ സ്വീകരണത്തോടുകൂടിയാണ് സന്ദർശനം ആരംഭിക്കുക. തുടർന്ന് സുൽത്താൻ രാജകീയ ദമ്പതികളും തമ്മിലുള്ള ഉച്ചഭക്ഷണവും നടക്കും. സുൽത്താനെ ഉന്നത പ്രതിനിധി സംഘം അനുഗമിക്കുന്നുണ്ട്. രാജ്യത്തെ പ്രധാന തുറമുഖങ്ങളിൽ ഒന്നായ സുൽത്താൻ കാബൂസ് തുറമുഖത്തിലെ ക്രൂസ് ടെർമിനൽ നവീകരിക്കുവാൻ പദ്ധതി ഒരുങ്ങുന്നു. ഇതിനായി ടെൻഡർ ക്ഷണിച്ചു. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അവരുടെ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമാണ് ടെർമിനൽ നവീകരിക്കുന്നത്. 2018 ജനുവരി 1 മുതൽ സുൽത്താൻ കാബൂസ് തുറമുഖത്തിന്റെ പ്രവർത്തനവും നിയന്ത്രണവും അസ്യാദ് പോർട്സാണ് നടത്തിവരുന്നത്. ക്രൂസ് കപ്പലിൽ എത്തുന്ന സഞ്ചാരികളുടെ ഒമാനിലേക്കുള്ള ആദ്യ സ്വാഗത കേന്ദ്രമാണ് സുൽത്താൻ കാബൂസ് പോർട്ടിലെ ക്രൂസ് ടെർമിനൽ കെട്ടിടം. ഓരോ ക്രൂസ് സീസണിലും രാജ്യത്ത് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സോക്ക ലോകകപ്പ് 6 a side football tournament November 29 മുതൽ ഡിസംബർ 8 വരെ ഒമാനിൽ നടക്കും. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി നടക്കുന്ന ഈ കളിമാമാങ്കത്തിൽ ലോകമെമ്പാടുമുള്ള 40 ടീമുകളാണ് മത്സരിക്കുക. 5 ടീമുകൾ വീതമുള്ള 8 ഗ്രൂപ്പുകളിലായാണ് മത്സരങ്ങൾ നടക്കുക എന്ന് മിഡിൽ ഈസ്റ്റ് സോക്ക ഫെഡറേഷൻ പ്രസിഡന്റും സംഘാടക സമിതി ഡയറക്ടറുമായ വലീദ് അൽ ഉബൈദാനി അറിയിച്ചു. ടൂർണമെന്റിൽ ദിവസവും വൈകുന്നേരം 4 മുതൽ 11 മണി വരെ കുടുംബ സൗഹൃദ വിനോദ സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും. ഇത് സന്ദർശകർക്കും പങ്കെടുക്കുന്നവർക്കും ആവേശം പകരുന്നതായിരിക്കും. ഒമാന്റെ നൂതന സമീപനവും ആഗോള നിലവാരത്തിൽ നിർമ്മിച്ച പുതിയ സ്റ്റേഡിയവും പ്രശംസനീയമാണെന്ന് ഇന്റർനാഷണൽ സോക്ക ഫെഡറേഷൻ പ്രതിനിധി ജൂലിയ പോട്ടർ അറിയിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സെവൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അർഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് കേരള വിഭാഗം സംഘടിപ്പിച്ച സെവൻസ് ടൂർണമെന്റിൽ മഞ്ഞപ്പട FC ആണ് ജേതാക്കളായത്. ടോപ്പ് 10 ബർക്ക ടീം രണ്ടാം സ്ഥാനവും യുണൈറ്റഡ് കാർഗോ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഒമാനിലെ വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയ 16 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കേരള വിംഗ് കുടുംബാംഗങ്ങൾ അടക്കം നൂറുകണക്കിന് പേരാണ് മത്സരം കാണാൻ എത്തിച്ചേർന്നത്. ടൂർണമെന്റിന്റെ ഭാഗമായി യൂണിറ്റി ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികളുടെ പ്രദർശനവും നടത്തി. മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് Indian School Board Finance Director Nitish Kumar സമ്മാനദാനം നിർവഹിച്ചു. വിജയികൾക്കുള്ള ട്രോഫി കേരള വിഭാഗം കൺവീനർ സന്തോഷ് കുമാറും റണ്ണേഴ്സിനുള്ള ട്രോഫി കോ കൺവീനർ വിജയനും നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.